ഇറാന്റെ ആശുപത്രികളിൽ മൃതദേഹങ്ങൾ കുന്നുകൂടുന്നതായി റിപ്പോർട്ട്. ഈ മാസം ആദ്യം നടന്ന പ്രതിഷേധങ്ങൾക്കെതിരായ അഭൂതപൂർവമായ അടിച്ചമർത്തലിനെ തുടർന്ന് ഒരു ആശുപത്രിയിൽ മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതും കെട്ടിടങ്ങളിൽ നില ഉറപ്പിച്ചിരിക്കുന്ന സ്നൈപ്പർമാർ, സി സി ടി വി ക്യാമറകൾ എന്നിവ നശിപ്പിക്കപ്പെടുന്നതും ഇറാനിൽ നിന്ന് പുറത്തുവരുന്ന ചിത്രീകരിച്ച വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ഡിസംബർ അവസാനം ആരംഭിച്ച കലാപമാണ്. ഇതിൽ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് പ്രതിഷേധക്കാർ ഉൾപ്പെടെ ഏകദേശം ആറായിരം പേർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചതായി യു എസ് ആസ്ഥാനമായുള്ള human rights activist news agency അറിയിക്കുന്നു. മൂന്നാഴ്ചയ്ക്ക് ശേഷം ഇന്റർനെറ്റ് ഷട്ട് ഡൌൺ ഏർപ്പെടുത്തിയിട്ടും പതിനേഴായിരം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. മറ്റൊരു സംഘടനയായ നോർവേ ആസ്ഥാനമായുള്ള ഇറാൻ ഹ്യൂമൻ റൈറ്റ്സ് അന്തിമ മരണസംഖ്യ ഇരുപത്തി അയ്യായിരം കവിയുമെന്ന് മുന്നറിയിപ്പ് നൽകി. കഴിഞ്ഞ ആഴ്ച ഇറാനിയൻ അധികൃതർ പറഞ്ഞത് മൂവായിരത്തി ഒരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. എന്നാൽ ഭൂരിഭാഗവും സുരക്ഷാ ഉദ്യോഗസ്ഥരോ കലാപകാരികൾ ആക്രമിച്ച കാഴ്ചക്കാരോ ആയിരുന്നു. രാജ്യത്ത് നിന്ന് പുറത്തുവന്ന ഏറ്റവും പുതിയ വീഡിയോകൾ ജനുവരി എട്ട് ഒൻപത് തീയതികളിൽ ചിത്രീകരിച്ചതാണ് എന്നാണ് കരുതുന്നത്. പരേതനായ ഷായുടെ നാടുകടത്തപ്പെട്ട മകൻ റസ പഹൽവി രാജ്യവ്യാപകമായി പ്രതിഷേധിക്കണമെന്ന ആഹ്വാനത്തെ തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി. പ്രതിഷേധക്കാർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മാരകമായ രാത്രികളാണിവ എന്ന് കരുതപ്പെടുന്നു. പുതുതായി പുറത്തുവന്ന വീഡിയോകൾ ഇറാന്റെ സുരക്ഷാ സേന പ്രതിഷേധക്കാരെ എങ്ങനെ അക്രമാസക്തമായി അടിച്ചമർത്തുന്നു എന്നാണ് കാണിക്കുന്നത്. കിഴക്കൻ ടെഹ്റാനിലെ ടെഹ്റാൻ പാർസ് ആശുപത്രിയിൽ ഒരു മോർച്ചറിയിൽ മൃതദേഹങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഒന്നിലധികം ക്ലിപ്പുകളിൽ ഇത് സ്ഥിരീകരിക്കപ്പെടുന്നു. ദൃശ്യങ്ങളിൽ മാത്രം കുറഞ്ഞത് മുപ്പത്തി ഒന്ന് മൃതദേഹങ്ങളെങ്കിലും കണക്കാക്കി. മറ്റൊരു ക്ലിപ്പിൽ ആശുപത്രിയുടെ പ്രവേശന കവാടത്തിന് പുറത്ത് നിലത്ത് ഏഴ് ബോഡി ബാഗുകൾ കിടക്കുന്നതായി കാണിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ പടിഞ്ഞാറൻ ടെഹ്റാനിലെ ഒരു ഹൈവേയിൽ നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധിക്കുന്നു. അതിനു മുൻപ് നിരവധി റൗണ്ട് വെടിയൊച്ചകൾ കേൾക്കുകയും ആളുകൾ നിലവിളിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇറാന്റെ കനത്ത നിരീക്ഷണ സംവിധാനത്തിൽ നിന്ന് സി സി ടി വി ക്യാമറകൾ പ്രവർത്തനരഹിതമാക്കി പ്രതിഷേധക്കാർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. തലസ്ഥാനത്തൊരാൾ ഒരു പോസ്റ്റിൽ കയറി നിരീക്ഷണ ക്യാമറ പ്രവർത്തനരഹിതമാക്കാൻ ശ്രമിക്കുന്നതിനിടെ നിരവധി തവണ ഇടിക്കുന്നത് ചില ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇറാനിലെ എഴുപത്തൊന്ന് പട്ടണങ്ങളിലും നഗരങ്ങളിലും സർക്കാർ വിരുദ്ധ പ്രതിഷേധങ്ങൾ എത്രത്തോളം വ്യാപിച്ചു എന്ന് ഇപ്പോൾ പുറത്തുവരികയാണ്. എന്നാലും പ്രകടനങ്ങൾ നടന്ന പ്രദേശങ്ങളുടെ യഥാർത്ഥ എണ്ണം വളരെ കൂടുതലായിരിക്കാം. തെക്ക് കിഴക്കൻ നഗരമായ കെർമാനിൽ ഒരു കെട്ടിടത്തിന് മുകളിൽ നിന്നെടുത്ത ദൃശ്യങ്ങളിൽ സൈനിക യൂണിഫോമിലുള്ള നിരവധി ആയുധധാരികൾ റോഡിലൂടെ നടന്നു നീങ്ങുന്നത് കാണിക്കുന്നു. അവർ ആരെയാണ് വെടിവെക്കുന്നത് എന്ന് വ്യക്തമല്ല. റോഡിന്റെ നടുവിൽ ഒരു ചെറിയ തീ കത്തുന്നുണ്ട്. അതേസമയം പ്രതിഷേധക്കാരുടെ മുദ്രാവാക്യം വിളിക്കുന്ന ശബ്ദം പശ്ചാത്തലത്തിൽ കേൾക്കാം. കെട്ടിടങ്ങളുടെ മേൽക്കൂരകളിൽ സ്നൈപ്പർമാരുടെ ആക്രമണവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വടക്ക് കിഴക്കൻ നഗരമായ മഷാദിൽ പകൽ വെളിച്ചത്തിൽ ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ കറുത്ത വസ്ത്രം ധരിച്ച പുരുഷന്മാർ നിൽക്കുന്നതും സ്ഥിരീകരിച്ച വീഡിയോയിലുണ്ട്. ഒരാൾ ചുമരിൽ ചാരിവെച്ചിരിക്കുന്ന വലിയ റൈഫിളിന് സമീപം നിന്ന് ഫോണിൽ സംസാരിക്കുകയാണ്. മറ്റൊരാൾ പുകവലിക്കുന്നതിനിടയിൽ തറയിൽ കുനിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഹൃദയഭേദകമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും പുറത്തു വരുന്നത്. എന്തായാലും ഇറാനിലെ സാഹചര്യങ്ങൾ അനുദിനം വഷളായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ അവിടെ നിന്ന് പുറത്തു വരുന്നത് കൂടുതൽ ആശങ്ക ഉണ്ടാക്കുകയാണ്. News desk Karma News.